അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്. അൽഹംദുലില്ലാ, നമ്മളൊക്കെ സുഖമായിട്ടിരിക്കുക കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അതേപോലെ നിങ്ങളും സന്തോഷമായിരിക്കട്ടെ എന്ന് അള്ളാഹിനോട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ ഞാനിത് കുറേ ദിവസം മുന്നെടുത്ത് വെച്ചൊരു വീഡിയോസ് ആയിരുന്നു കേട്ടോ. നമ്മൾ കേക്കിൻ്റെ പരിപാടിയാണ് ഫസ്റ്റായിട്ട് തന്നെ കാണിക്കുന്നത്. രാവിലത്തെ കാറ്ററിങ്ങിൻ്റെ പരിപാടി ഇങ്ങനെ ഇന്ന് നമ്മൾ വീഡിയോ തുടങ്ങണത്. ഒരു ദിവസം ഉച്ചയ്ക്ക് ശേഷമല്ലേ പരിപാടിയും പിറ്റേന്ന് രാവിലെയല്ലേ പണി, അങ്ങനെയാണ് കേട്ടോ നമ്മൾ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഒരു ബ്ലാക്ക് ഫോറസ്റ്റ് കേക്കാണ്, ബർത്ത്ഡേ കേക്കാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ മക്കളെ, നമ്മളെ ചാനലൊക്കെ ആദ്യമായിട്ട് കാണുന്ന നമ്മളെ പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ ഞാൻ എന്നും പറയുന്ന പോലെ തന്നെ നിങ്ങൾ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കാനൊക്കെ ഒന്ന് മറന്നു പോവാതിരിക്കുക. ഇതുവരെ നമ്മളെ വീഡിയോസിന് സപ്പോർട്ട് ചെയ്ത ഒരുപാട് ആളുകൾ, നല്ല മനസ്സിൽ ഒരുപാട് ആളുകളുണ്ട്. അവർക്കൊക്കെ ഒരുപാട് നന്ദിയുണ്ട്. നിങ്ങൾ ഓരോരുത്തരെയും പിന്നെ സപ്പോർട്ട് കൊണ്ടാണ് നമുക്ക് വീണ്ടും വീണ്ടും വീഡിയോ ഇടാനും അതേപോലെ വീഡിയോ ഇട്ടിട്ടില്ലെങ്കിൽ നിങ്ങൾ വിളിച്ച് അന്വേഷിക്കണതും അങ്ങനെ കുറച്ച് നല്ല മനസ്സിലുള്ള ആളുകളുണ്ട്. ഓലൊക്കെ വിചാരിച്ചിട്ടാണ് നമ്മൾ വീഡിയോ വീണ്ടും വീണ്ടും ഇടുന്നത് കേട്ടോ. നമ്മൾ കുറച്ച് മടിച്ച് നിന്നാലും ഇവർ ചോദിക്കുമല്ലോ വിളിക്കുമല്ലോ എന്ന് വിചാരിച്ചാണ് ഒരുപാട് ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ടല്ലോ. അപ്പം അങ്ങനെ നമ്മൾ വീണ്ടും ഇത് ചെയ്യണത് കേട്ടോ. അപ്പോൾ ഒരു black forest cake chocolate ganache ഒഴിച്ചിട്ടാണ് കേട്ടോ ഇത് ഉണ്ടാക്കുന്നത്. അപ്പോൾ ജലദോഷവും തൊണ്ടവേദനയൊക്കെ ആയിട്ട് സൗണ്ടൊന്നും ഒരു ക്ലിയർ ഇല്ല കേട്ടോ. അപ്പോൾ ഒരു ബർത്ത്ഡേ കേക്കാണ് നമ്മളിന്ന് ചെയ്യണത്. പിന്നെ നമ്മളെ വേറെ വീഡിയോസ് ഞാൻ ഇടാമെന്ന് പറഞ്ഞേനി, അതിന് എഡിറ്റിങ്ങിൻ്റെ ഒരു പ്രശ്നമുണ്ട് കേട്ടോ. കുറച്ച് താമസമുണ്ട് അതൊന്ന് ലെവലായി കിട്ടാൻ. വെഡ്ഡിങ്ങിൻ്റെയും അതേപോലെ സോറി വെഡ്ഡിങ്ങിൻ്റെ അല്ല, എന്താ എൻഗേജ്മെൻറ്റിൻ്റെ നിക്കാഹിൻ്റെ ഒക്കെ വീഡിയോസ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇൻഷാ അള്ളാ ഞാൻ പിന്നെ സാവധാനത്തിൽ ഒഴിപോലെ ഇടും. ഇപ്പോൾ ഇത് കാറ്ററിങ്ങിൻ്റെ പരിപാടിയും അത് കഴിഞ്ഞിട്ട് ഇത് എഡിറ്റിങ്ങും ഒക്കെ പാടാകുമ്പോൾ ടൈം കിട്ടണില്ല, അതുകൊണ്ടാണ് ഒന്നാമത്. ഇപ്പം നമ്മൾ കേക്കിൽ ഗണാശൊക്കെ ഒഴിച്ചു കൊടുത്തേക്കണ്. ഇനി ചോക്ലേറ്റിൻ്റെ കുറച്ച് പിന്നെ ക്രീം എടുത്തിട്ട് അതിൽ ചെറിയ പൂവ് ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കുകയാണ് കേട്ടോ. നമുക്ക് പേരെഴുതാൻ വേണ്ടിയിട്ടൊരു റൗണ്ട് ഇങ്ങനെ വരച്ചു കൊടുക്കുകയാണ്. അത് വരച്ചു കൊടുത്തേക്കണ്. ഇനി ഇതിലൊന്ന് പേരെഴുതിയെടുക്കണം. അപ്പോൾ ഹാപ്പി ബർത്ത്ഡേ എന്ന് എഴുതാൻ സ്റ്റിക്കൊന്നും വെക്കണില്ല, കുറച്ച് വലിയൊരാക്കാണ് കേട്ടോ. അപ്പോൾ എഴുതിയാൽ മതി എന്ന് പറഞ്ഞേന്, സ്റ്റിക്കൊന്നും വെക്കണ്ട പറഞ്ഞേന് കേട്ടോ. അപ്പോൾ ഞാൻ ചോക്ലേറ്റ് ക്രീം കൊണ്ടാണ് കേട്ടോ പേരെഴുതണത്. അപ്പോൾ സിനി എന്നാണ് കേട്ടോ നമ്മളെ ബർത്ത്ഡേൻ്റെ ആളെ പേര്. ഹാപ്പി ബർത്ത്ഡേ സിനി എന്ന് എഴുതിയാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിന് കേട്ടോ.
അപ്പോൾ ഇതാ ഞാൻ പേരും കൂടി എഴുതി കൊടുക്കുന്നുണ്ട്, സിനിന്ന് എഴുതി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാനിത് ഇതിലൊരു ഫ്ലവറും കൂടി വെച്ച് കൊടുത്തിക്കണം. പിന്നെ പോവാൻ നേരത്ത് ബോക്സിലാക്കാൻ നേരത്ത് ഞാനിതേക്ക് ഗോൾഡൻ കളറ് സിൽ മുത്തും കൂടി ഇട്ട് കൊടുത്തിക്കണം കേട്ടോ. അത് തുറന്നതിന് ശേഷം പിന്നെയാണ് ഇട്ടിട്ട് ആദ്യം കുറേ സമയം ഇടണോ ഇടണ്ടേ ഇടണോ ഇടണ്ടേ വിചാരിച്ചിങ്ങനെ നിന്നു. പിന്നെ ലാസ്റ്റ് ഒട്ടിച്ചിട്ട് ഞാൻ പിന്നെയും കഴിച്ചിട്ടോ പിന്നെയും കഴിച്ചിട്ടാണ് ഞാൻ വേണോ വേണ്ടേ വിചാരിച്ചേക്ക് കുറച്ച് ഷുഗർ ബോൾസുകളൊക്കെ ഇട്ട് കൊടുത്തത് കേട്ടോ. പിന്നെ എനിക്ക് കുറച്ച് കഴിഞ്ഞപ്പോൾ ഇങ്ങനെ തോന്നി, അല്ലെങ്കിൽ കുറച്ച് ഷുഗർ ബോൾസ് ഇടുക തോന്നി. മുത്തിടുന്നത് അത്ര വലിയതൊന്നുമില്ല, പക്ഷെ എനിക്ക് ആ മുത്താണ്ട് ഇട്ടാലുള്ളൊരു സമാധാനമാകും കേട്ടോ. അപ്പോൾ ഞാനിതൊക്കെ ഒട്ടിപ്പ് ഒട്ടിപ്പൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെയും തുറന്നിട്ട് അല്ലെങ്കിൽ രണ്ട് മുത്തിടാ വിചാരിച്ചിങ്ങാണ്ട് അങ്ങനെ മുത്തിട്ടിട്ടാട്ടോ നമ്മളത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതാ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ രാവിലത്തെ വീഡിയോ ആണ്. രാവിലെ എണീറ്റിട്ട് നമ്മൾ സ്ഥിരം ചെയ്യണ പോലെ തന്നെ പത്തിരി പൊരിച്ചെടുക്കുകയാണ് നമ്മളെ ഹൈ സ്പീഡ് അടുപ്പിൽ കേട്ടോ. അപ്പോൾ ചട്ടിയൊക്കെ നന്നായിട്ട് ചൂടായിക്കണ്, നല്ലോണം തിളച്ച് വന്നിക്കണ് കേട്ടോ എണ്ണ. അപ്പോൾ നന്നായിട്ട് കുറച്ച് അധികം പത്തിരി ഇട്ടാണ് വിട്ടേക്ക് തന്നെ പത്തിരിൻ്റെ മേൽഭാഗം ഇങ്ങോട്ട് പൊള്ളച്ച് ഇങ്ങാണ്ടൊന്ന് ചുമന്ന കളറായി വന്നിക്കണ്. ഇനി തീയൊന്ന് മാക്സിമത്തിലാക്കിയതിന് ശേഷം ഒന്നിങ്ങോട്ട് ചൂട് പാകത്തിലാക്കി കൊടുക്കണം കേട്ടോ നമ്മൾ. അപ്പോൾ ബാക്കിയുള്ള പൊടിയും കൂടി എടുത്തിട്ട് നമ്മൾ കുഴച്ചെടുക്കുകയാണ്. പൊരിച്ച പത്തിരിക്കാണ് കേട്ടോ നമുക്ക് അധികം ഓർഡർ ഉണ്ടാകുക. അതേപോലെ പൂവട, ഇത് രണ്ടും തന്നെ ഉണ്ടാക്കുമ്പോൾ പിന്നെ നിങ്ങൾ വിചാരിച്ചു എന്താ ഇപ്പം തന്നെ ഉണ്ടാക്കണം, അപ്പോൾ ഇതിനെയാണ് അധികം ഓർഡർ ഉണ്ടാകുക, അതുകൊണ്ടാണ് തന്നെ ഉണ്ടാക്കണം കേട്ടോ. അതൊക്കെ റെഡിയാക്കിയതിന് ശേഷം നമ്മൾ സോനുവിന് മദ്രസ പോകാൻ വേണ്ടിങ്ങാണ്ട് ഓന് ബ്രെഡ് പൊരിച്ചാൽ മതി പറഞ്ഞാണ്ട് അതിങ്ങനെ കുറച്ച് നെയ്യാക്കിയിട്ടൊന്ന് ചട്ടിയിലിട്ടിങ്ങോട്ടൊന്ന് പിന്നെ പൊരിച്ചു കൊടുത്തേക്കാണ് കേട്ടോ. മുട്ടയിലൊന്നും ഇട്ട് പൊരിച്ചിട്ടില്ല, വെറുതെ നെയ്യൊന്ന് പുരട്ടിയിട്ട് ഒന്നിങ്ങോട്ട് റോസ്റ്റ് ചെയ്തെടുത്തേക്കാണ്. അപ്പോൾ അവന് ചായ കുടിക്കണം മദ്രസ പോകാൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ പിന്നെ രണ്ട് ബ്രെഡും കൂടി പിന്നെ പൊരിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ പിന്നെ എന്താ പറയുക, മുട്ട പഞ്ചസാരയിൽ മുക്കിങ്ങാണ്ടും അതേപോലെ അങ്ങനെ പൊരിച്ചെടുക്കും. മൈദ മാവുണ്ടല്ലോ പഴംപൊരി മാവിൽ, അങ്ങനെയും ബ്രെഡ് പൊരിച്ചെടുക്കലുണ്ട്. കൊക്കവടൻ്റെ മാവുണ്ടല്ലോ, ഉള്ളിയൊക്കെ അരിഞ്ഞ് പച്ചമുളകൊക്കെ അരിഞ്ഞാണ്ട് അങ്ങനെയും ബ്രെഡ് പൊരിച്ചെടുക്കലുണ്ട്. അതിൽ ഏറ്റവും ടേസ്റ്റ് നമ്മളെ കൊക്കവടൻ്റെ മാവുണ്ടല്ലോ, കൊക്കവ പിന്നെ കടലമാവും ഉള്ളി പച്ചമുളക് ഇതൊക്കെ ഇട്ടുങ്ങാണ്ടില്ല മാവിൽ മുക്കി പൊരിച്ചാൽ പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ ബ്രെഡിന്. ഞാൻ കുറേ മുന്നത്തെ ഒരു വീഡിയോയിൽ, ഇപ്പോഴൊന്നല്ല രണ്ട് വർഷം മുന്നത്തെ ഒരു വീഡിയോസിൽ ഞാനത് ഇട്ടിക്കണ് നമ്മളെ ചാനലിൽ. അപ്പോൾ ഇതിപ്പോൾ ഞാൻ തൽക്കാലം കുറച്ച് നെയ്യ് ഇങ്ങനെ പുരട്ടിയിട്ട് ഇങ്ങനെ ഒന്ന് ചൂടാക്കി എടുക്കണുള്ളൂ. അപ്പോൾ ഇതിങ്ങനെ നല്ല ക്രിസ്പി ആയിട്ട് നിൽക്കും കഴിക്കാൻ.
അപ്പോൾ ഇതാ നമ്മളെ പത്തിരിയൊക്കെ പൊരിച്ച് റെഡി ആയിക്കണം കേട്ടോ. അപ്പോൾ പാത്രത്തൊക്കെ നമ്മളിങ്ങനെ ഇട്ട് കൊടുക്കുകയാണ് പൊരിച്ച പത്തിരിയൊക്കെ. അടുത്ത ട്രിപ്പ് കോരാനായിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ഇനി നമ്മൾ ബ്രെഡ് പൊരിക്കാനും ചായ കൊടുക്കാനൊക്കെ നിന്നീന് കേട്ടോ, മദ്രസക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ബാക്കിയുള്ള പത്തിരിയും കൂടി ഇങ്ങനെ ഇതേപോലെ ഇട്ടിട്ട് നമ്മൾ പൊരിച്ചെടുക്കുകയാണ്. പിന്നെ എന്നും ഉണ്ടാക്കണ പോലെ തന്നെ നമ്മൾ ഉണ്ടാക്കണ കലത്തപ്പമൊക്കെ റെഡിയാക്കി വെക്കി വെച്ചിരിക്കണ്. അതൊന്നും ഞാൻ ഫുള്ളായിട്ട് വീഡിയോ എടുത്തിട്ടില്ല. പിന്നെ നമ്മളിന്ന് ചായക്ക് കടിയായിട്ട് ഉണ്ടാക്കണത് അളക്കച്ചോറാണ് കേട്ടോ മക്കളെ. കുറേ കാലമായിക്കണ് അളക്കച്ചോറൊക്കെ ഉണ്ടാക്കിയിട്ട്. തേങ്ങാച്ചോറ് എന്നൊക്കെ പറയില്ലേ, ഇത് പച്ചരി ഇട്ടിട്ടാണ് ഉണ്ടാക്കണത്. അപ്പോൾ അതിന് അളക്കച്ചോറ് എന്ന് പറയില്ലേ. അപ്പോൾ ഇനി വെള്ളം ഇതൊക്കെ അളന്നതിന് ശേഷം ഞാൻ കുറച്ച് തേങ്ങ അതേപോലെ ചെറിയുള്ളിയൊക്കെ അരിഞ്ഞിട്ട് കൊടുത്തിരിക്കണം നമ്മളെ വെള്ളത്തേക്ക്. ഇതാ പച്ചരി കഴുകി വെച്ചിക്കണ്. അപ്പോൾ കഴുകലൊക്കെ കഴിഞ്ഞപ്പോഴാണ് കേട്ടോ എനിക്ക് ഇതിൽ ഉലുവ ഇട്ടിട്ടില്ലല്ലോ എന്ന് ഓർമ്മ ഉണ്ടായിരുന്നത്. പിന്നെ കഴുകി കഴിഞ്ഞതിന് ശേഷമാണ് ഇതിൽ ഉലുവ ഇട്ട് കൊടുത്തത്. അല്ലെങ്കിൽ നമ്മൾ അരി കഴുകുമ്പോൾ അരീൻ്റെ കൂട്ടത്തിലിട്ടിട്ടാണ് ഉലുവ കഴുകിയെടുക്കൽ. അപ്പോൾ എനിക്ക് കലത്തപ്പം ചുട്ട കലത്തപ്പം എടുത്ത കുക്കർക്കാണ്ട് ഇട്ടേക്കാണ് കേട്ടോ പച്ചരി കഴുകാൻ വേണ്ടിയിട്ട്. അതിലെടുത്തിട്ടാണ് കഴുകാൻ, വേറെ ഒരു പാത്രം കഴുകാനാക്കണ്ട വിചാരിച്ചിട്ട്. അല്ലെങ്കിൽ തന്നെ ഇഷ്ടം പോലെ പാത്രം കഴുകാനുണ്ടാകും. അപ്പോൾ ഞാനിതൊക്കെ നന്നായിട്ട് കഴുകിയെടുക്കുകയാണ്. കഴുകിയെടുത്തതിന് ശേഷമാണ് ഞാൻ പറഞ്ഞ പോലെ ഉലുവ ഇട്ടിട്ടില്ലല്ലോ എന്നില്ല ഓർമ്മ കേട്ടോ. അപ്പോൾ അതാ വെള്ളം പിന്നെ തേങ്ങയും ഉപ്പും ചെറിയുള്ളിയും ഒക്കെ റെഡിയാക്കി വെച്ചിക്കണേ. അപ്പോൾ തേങ്ങാച്ചോറ് വെക്കുകയാണെങ്കിലും അതേപോലെ ഇളക്കച്ചോറ് വെക്കുകയാണെങ്കിലും ഒരു ടേസ്റ്റിനും ഒരു സ്മെല്ലിനും ഒരു മയത്തിനൊക്കെ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കലുണ്ട് കേട്ടോ. നിങ്ങൾ എത്ര ആളങ്ങനെ ചെയ്യലുണ്ടെന്ന് എനിക്കറിയില്ല. ഞാൻ എപ്പോൾ തേങ്ങാച്ചോറ് വെക്കുകയാണെങ്കിലും കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കലുണ്ട് കേട്ടോ. അപ്പോൾ അത് ലാസ്റ്റായിട്ട് ഉലുവ കഴുകിയിട്ട് അതിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മളെ സോനുവിനൊന്നും ഉലുവ കണ്ടാൽ പിന്നെ ചോറിന് ഉലുവല്ല ചോറാണ് വേണ്ട പറഞ്ഞാൽ അങ്ങനെ തിന്നുന്നില്ല കേട്ടോ, വലിയ ഇഷ്ടമൊന്നുമില്ല. അപ്പം ഇന്നത്തെ കടി നമ്മളത് ഇതാണ് കേട്ടോ. തേങ്ങാ തേങ്ങാച്ചോറ്, അളക്കച്ചോറ് എന്നൊക്കെ പറയുന്ന ചോറാണ്. നമ്മൾ ചാക്കേരിയായിട്ട് വെക്കുകയാണെങ്കിൽ ഇതിന് തേങ്ങാച്ചോറ് അറിയും, പച്ചരിയായിട്ട് ആകുമ്പോൾ ഇത് ഇളക്കച്ചോറാകും അല്ലേ, കുറച്ച് ലൂസായിട്ട് ഇങ്ങനെ ഉണ്ടാവും. അപ്പോൾ വെള്ളമൊക്കെ പാകാക്കിങ്ങാണ്ട് കറക്റ്റാക്കിങ്ങാണ്ട് നമ്മളത് അടച്ച് വെച്ചിക്കണ്. ഇനി ഇത് വെന്ത് വരട്ടെ. അപ്പോൾ ഇതിന് പൂവട ഉണ്ടാക്കാൻ റെഡിയാക്കിങ്ങാണ്ട് പത്തിരിയൊക്കെ പൂവ അമർത്തി വെച്ചിക്കണ്, തേങ്ങയൊക്കെ റെഡിയാക്കി വെച്ചിക്കണ്. ഒന്ന് കുറച്ച് മതി കേട്ടോ പൂവട. സ്കൂൾക്കല്ല അന്ന് കടിക്കാണ് കേട്ടോ പൂവട ഉണ്ടാക്കുന്നത് നമ്മൾ. അപ്പോൾ അതൊക്കെ ഒന്ന് നിറച്ചെടുത്തിട്ട് ഒട്ടിച്ചെടുക്കുന്നുണ്ട്. ഒട്ടിച്ചെടുക്കൽ കഴിഞ്ഞിട്ട് നമുക്കിത് അച്ചാക്കാനുണ്ട്.
അപ്പോൾ സ്കൂൾക്ക് നമുക്ക് കടിയില്ല കേട്ടോ. അപ്പോൾ പൂവട നമ്മൾ കുറച്ചുണ്ടാക്കണുള്ളൂ. പിന്നെ ഇന്നത്തെ വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല, അത് കുറച്ച് ദിവസം മുന്നേ എടുത്തൊരു വീഡിയോസ് ചെയ്യുമെന്ന് പറഞ്ഞില്ലേ. ഇന്നൊക്കെ ഇഷ്ടം പോലെ കട്ട്ലറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നിട്ട് ഉണ്ടാക്കാൻ. അപ്പോൾ കുറേ സമയമാകുമ്പോൾ വെള്ളിയാഴ്ചയും കൂടി ആയപ്പോൾ തീരെ സമയമില്ലുണ്ട്. വീഡിയോ എടുക്കുമ്പോൾ നമുക്ക് കുറേ സമയം വേണം. വീഡിയോയും കൂടി എടുത്തുങ്ങാണ്ട് വരുമ്പോൾ കുറേ ടൈം നമുക്ക് അവിടെ പോകും. അപ്പോൾ വെള്ളിയാഴ്ച ആകുമ്പോൾ സ്കൂൾ നേരത്തെ തുടങ്ങും ചെയ്യും. അപ്പോൾ ഒന്ന് കുറച്ചധികം കടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ സ്കൂൾക്ക്. ഇന്ന് കട്ട്ലറ്റ് കേട്ടോ തോനെ ഉണ്ടാക്കിന്. അപ്പോൾ അതൊന്നും ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ വീഡിയോ എടുക്കാൻ നിൽക്കുമ്പോൾ നമുക്ക് കുറേ സമയം പോകും. ഇത് കുറച്ച് ദിവസം മുന്നത്തെ ഒരു വീഡിയോസേനി. അപ്പം ഞാൻ പൂവടയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം ഇതാ ഇത് ഇങ്ങനെ അച്ചിലിട്ടുകാണ്ട് റെഡിയാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ മക്കളെ ഞാൻ നമ്മളെ പൂവട ഒന്ന് പൊരിച്ച് നോക്കി കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. സാധാരണ ഞാൻ ആവി കയറ്റലാണ്. അപ്പോൾ അതൊന്നും ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ഇൻഷാ അള്ളാ ഞാൻ അങ്ങനെ ഉണ്ടാക്കുമ്പോൾ അതിന് എന്തായാലും ഒന്ന് പിന്നെ വീഡിയോ എടുക്കണ്ട കേട്ടോ. പിന്നെ ഞാൻ ഈ പൂവട ഞാനങ്ങനെ പൊരിക്കണമെന്നൊന്നും കരുതിയിട്ടില്ല. നമ്മളൊരു സബ്സ്ക്രൈബർ വിളിച്ചിട്ട് പിന്നെ നമ്മളത് കണ്ട് കണ്ട് ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ പിന്നെ ശരിക്കാവണില്ല പറഞ്ഞാൽ അങ്ങനെ പൊട്ടുകയാണ് പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞിട്ടൊന്ന് പൊരിച്ച് നോക്കിയാൽ മതി, ഞാനങ്ങനെ പൊരിക്കലാന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ ഞാനൊന്ന് ട്രൈ ചെയ്തതാണ്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നല്ല ഉഷാറായിട്ട് പൊട്ടാതെ, നമ്മളത് പൊട്ടിയിട്ടല്ല ഞാൻ പറയണത്, ഇത് പൊരിച്ചിട്ട് ടേസ്റ്റ് ഉണ്ടേനി എന്ന് പറയാം. അപ്പോൾ ഇതാ നമ്മളെ അളക്കച്ചോറൊക്കെ റെഡിയായി വന്നിക്കണ്. അപ്പോൾ ഞാൻ ഒരു സ്കൂളിൽ ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു കേട്ടോ. ഈ ഇതുണ്ടാക്കിയ ദിവസം ഉച്ചക്കൊക്കിനും കുറച്ച് അധികം നിന്നോട്ടെ, പിന്നെ ഉച്ചക്ക് വന്നിട്ട് ചോറുണ്ടാക്കാനും നേരം ഉണ്ടാവില്ല വിചാരിച്ചെങ്ങാണ്ട് രാവിലേക്കൊക്കിനും ഉച്ചക്കിനും പാടെ ഉണ്ടാക്കിയ ഒരിളക്കച്ചോറാണ് ഇട്ടത്. പിന്നെ ഞാൻ ഉച്ചക്ക് വേറെ കൂട്ടാനുണ്ടാക്കതേക്ക് ഇപ്പോൾ മുട്ട റോസ്റ്റ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചെങ്ങാണ്ടേനി. അപ്പോൾ ഉച്ചക്ക് പിന്നെ ചിക്കൻ ഉണ്ടായിന്, അതൊക്കെ എടുത്തുങ്ങാണ്ട് പൊരിച്ചേക്കേന് കേട്ടോ. പിന്നെ രാത്രിയിൽ പിന്നെ വേറെ ഫുഡ് ഉണ്ടാക്കണം, അതാണ് പണി. അപ്പോൾ ഈ കടി ഉണ്ടാക്കലും പിന്നെ സ്കൂൾക്കുള്ള ചോറും കൂട്ടാനും പിന്നെ വേറൊരു ചോറും കൂട്ടാനും പാടെ വെച്ചിങ്ങാണ്ടാകുമ്പോൾ കുറേ സമയമാകും. അപ്പോൾ മീറ്റിങ്ങൊക്കെ കഴിഞ്ഞിട്ടുണ്ടാകും. അപ്പോൾ അങ്ങനെ പെട്ടെന്ന് ആകാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചോറായ രണ്ട് നേരത്തിനായല്ലോ വിചാരിച്ച് അങ്ങനെ ചെയ്തത് കേട്ടോ. അപ്പോൾ അതാ ഉള്ളിയൊക്കെ വാട്ടി മുട്ടയൊക്കെ പുഴുങ്ങി റെഡിയാക്കി വെച്ചിക്കണ് നമ്മളെ മുട്ട റോസ്റ്റിക്ക്. ഇത് രാവിലെ കഴിച്ചേക്കാണ് കേട്ടോ. പിന്നെ ഉച്ചയ്ക്ക് ഞാൻ കഴിച്ചപ്പോൾ ചിക്കനൊക്കെ പൊരിച്ചിട്ടാണ് കഴിച്ചത്. അപ്പോൾ ഇത്ര ഉള്ളൂ കേട്ടോ മക്കളെ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അസ്സലാമു അലൈക്കും.